Good morning. ഞാനൊരു പ്രാണായാമത്തിനെ കുറിച്ച് പറയാം. വളരെ എഫക്റ്റീവ്ലി ചെയ്യാവുന്ന ഒരു പ്രാണായാമമാണ്. നിങ്ങൾ ഊർജം കുറഞ്ഞിരിക്കുന്ന നേരത്ത് ശരീരത്തിൽ സാധാരണ പ്രാണായ പ്രാണായാമങ്ങൾ നമ്മൾ ഒരുപാട് പരിശീലിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് യോഗിക് ബ്രീത്തിങ് എന്നാണ് ഇതിനെക്കുറിച്ച് പറയുക. യോഗിക് സാധനകളിൽ പ്രത്യേകമായി യോഗി സാധനങ്ങൾ ചെയ്യുന്ന ആളുകൾ പരിശീലിക്കുന്നതാണ്. മാത്രമല്ല, മലമടക്കുകളിലൊക്കെ ജീവിക്കുന്ന വലിയ വലിയ സന്യാസിമാർ, ഗുരുക്കന്മാർ, അവർക്ക് എപ്പോഴൊന്നും ഭക്ഷണം കഴിക്കലല്ല, അവർ ധ്യാനത്തിലിരുന്ന് ലോകനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ആ ധ്യാനത്തിൽ higher soul and connect with the supreme soul, അങ്ങനെ ഇരുന്ന് അവരത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എപ്പോഴും ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ല. അതിന് മാത്രം ഫുഡ് അവിടേക്ക് എത്തി ചേരാനും അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നവനാഥ സാധു സംഗമം അതിനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഏത് മല മടക്കിലുള്ള ഗുരുക്കന്മാർക്കായാലും അത് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അവർക്ക് അത് റേഷൻ മരുന്നില്ലെങ്കിലും അവരധികം ഭക്ഷണമൊന്നും കഴിക്കില്ല. അവരധികം എനർജി സ്വീകരിക്കുക ചെയ്യുക. ഫിസിക്കൽ ബോഡീനെ നിലനിർത്തേണ്ടതുള്ളതുകൊണ്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ കൂടുതൽ ഊർജ്ജസ്വലമായി നിൽക്കാൻ വേണ്ടിയിട്ട് ശരീരത്തെ നമ്മൾ ഭക്ഷണമായാലും അത് ഡൈജസ്റ്റ് ചെയ്തിട്ട് ഊർജ്ജം തന്നെയല്ലേ ആവുക.
അത് ഊർജമായിട്ടാണ് നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ശക്തി കിട്ടുന്നത്. അപ്പോൾ ഈ ഊർജത്തിന് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഊർജം കിട്ടാനായിട്ട് നമുക്ക് ടയർഡായിട്ടിരിക്കുന്ന നേരത്ത്, എക്സോസ്റ്റഡ് ആയി ബോഡി, നമ്മൾ ജോലി കഴിഞ്ഞിട്ടോ വേറെ എന്ത് കഴിഞ്ഞിട്ടോ നമുക്ക് ശരീരത്തിന് താൽക്കാലികമായിട്ടുള്ളൊരു, താൽക്കാലികമായല്ല, ഇത് നിത്യേന ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ല എനർജൈസ്ഡ് ആവും. ഒരു സെവൻ സെറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ മൂന്ന് തലത്തിലാണ് ഇതിനെ തയ്യാറാക്കിയിട്ടുള്ളത് ഈ യോഗിക് സാധനങ്ങളിൽ. ഇതിൽ ഒന്നാമത്തേതാണ് ഇപ്പോൾ പറയുന്നത്. അത് ഇൻഹെയിൽ ചെയ്യാണ്, complete inhale to the abdomen. വളരെ ശ്രദ്ധിക്കേണ്ടത് വയറിൻ്റെ ഉള്ളിലേക്ക് തന്നെയായിരിക്കണം ശ്വാസം എടുക്കേണ്ടത്. Inhale, then you know you observe your abdomen, this is full, then hold, then exhale, empty retention. Complete ശ്വാസം വിട്ടതിന് ശേഷം അവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. Then inhale, hold, then exhale. Complete ആയിട്ട് അടിവയറ്റിൽ നിന്നുള്ള ശ്വാസത്തെ മൂക്കിൽ കൂടെ പുറത്ത് കളയുക. കളഞ്ഞതിന് ശേഷം അവിടെ ഒന്ന് ഹോൾഡ് ചെയ്യണം. Then inhale, then hold, then exhale, hold. ഒന്നുകൂടി പറയാം, ഇത് വളരെ ഡീപ്പ് അബ്ഡോമിനൽ യോഗിക് ബ്രീത്തിങ് ആണ് ഇതിന് പറയുക. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിലുണ്ടാവുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. വളരെ ചെറിയ കാര്യമാണ് നമുക്ക് തോന്നും, പക്ഷേ ഇത് വളരെ ഇഫക്റ്റീവ്ലി നമ്മുടെ ഉള്ളിൽ ധാരാളം ഊർജത്തെ നിറയ്ക്കുന്നതിനും നമുക്ക് ആരോഗ്യം, health and physical health, emotional health, mental ഹെൽത്തൊക്കെ improve ചെയ്യാൻ ഇത് സഹായിക്കും. ഇതൊന്നെന്നും കാലത്ത് പരിശീലിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഞാനങ്ങനെ ഒരുപാട് ഇങ്ങനെ പരത്തി പറയണില്ല എന്നുള്ളൂ. ഇത് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചാൽ എപ്പോഴും നമുക്ക് എന്ത് കുറവുകളും എന്ത് കാര്യത്തിൻ്റെയും മാനസികമായിട്ടായാലും ബുദ്ധിപരമായിട്ടായാലും ഇമോഷണൽ വൈകാരികപരമായിട്ടും അതുപോലെ തന്നെ ഫിസിക്കൽ ബോഡി പരമായിട്ടും ഒക്കെ നമുക്ക് എനർജി തന്നെയാണ് ആവശ്യമുള്ളത്, സ്പിരിച്വലായാൽ പോലും. അപ്പോൾ നമുക്കിത് ഇത് പരിശീലിക്കുമ്പോൾ ധാരാളം ഊർജ്ജത്തെ നമ്മുടെ ചക്രകളാണിത് ബ്രീത്ത് ചെയ്യണത് ആ നേരത്ത്. കാരണം ശ്വാസം നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് മൂക്കിൽ കൂടെ മാത്രമേ ശ്വാസം എടുക്കുന്നുള്ളതാണ്. യോഗിക് സാധനങ്ങളിൽ, യോഗിക് പാരമ്പര്യങ്ങളിൽ, ഹീലിംഗ് സമ്പ്രദായങ്ങളിൽ നമ്മൾ ഊർജത്തെ സ്വീകരിക്കുമ്പോൾ ആ ആ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ചക്രകളും അതേപോലെ ആക്ട് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ ചക്രകൾ ചിരിക്കും, സന്തോഷമായിട്ട് ചിരിക്കുമ്പോൾ ചക്രകൾ ആക്ടിവേറ്റ് ആവും എന്നുള്ളതാണ്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പിന്നെ പറയാം. ഇപ്പോൾ ഈ ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ചക്രകളിൽ കൂടെ automatically energy clockwise anti clockwise കറങ്ങുമ്പോൾ എനർജി സ്വീകരിക്കുകയും അതുമാതിരി ചീത്ത ഊർജ്ജങ്ങളെ പുറന്തള്ളിക്കളയുന്ന രീതി ഉണ്ടല്ലോ. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ യോഗിക് ബ്രീത്തിങ് ചെയ്യുമ്പോൾ ഇൻഹെയിൽ ചെയ്യുമ്പോൾ അത് ചക്രകളിലേക്കും ധാരാളം ഊർജത്തെ അത് അബ്സോർബ് ചെയ്യും. നമ്മൾ മൂക്കിൽ കൂടെ നമ്മൾ പ്രാണനെ എടുക്കുമ്പോൾ ചക്രകളിൽ കൂടെയും പ്രാണനെ സ്വീകരിക്കുന്നു. Then hold there one count, then exhale, പുറത്തേക്ക് കളയണം ശ്വാസത്തെ, വയറ് കംപ്ലീറ്റ് ഒട്ടണം. Then hold, then inhale, then hold, then exhale. This is the uh, system. This is the method of uh, breathing. Very simple. Uh, you can do this very easily, but uh, the result will result will be very fantastic, you know. Uh, ഇതൊന്ന് ചെയ്യുക. ഒന്നുകൂടെ പറയാം. Inhale, do not uh, breathe to the chest, use your uh, lungs. Inhale to the abdomen, lower abdomen, then exhale through the nose. Hold. Then inhale, hold, then exhale. ഇതൊരു സെവൻ സെറ്റ് ചെയ്യുക. ഇതൊരു പത്ത് മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് പതിനായിരം മണിക്കൂറിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ, ശക്തി ഉണ്ടാകട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടെല്ലാവരും എന്നെ ശ്രദ്ധിച്ചതിന് ശ്രവിച്ചതിന് നന്ദി. ഇവിടെ കാറ്റിൻ്റെ കുറച്ച് നല്ല കാറ്റുള്ള സമയമാണ്. കാറ്റുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ഈ കാറ്റ്, ഈ പ്രകൃതിയിൽ കാറ്റ് കൊള്ളുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലോ. അത് നമ്മൾ വീട്ടിൽ ഫാനൊക്കെ ഇടുമ്പോഴുള്ള പോലെയല്ലല്ലോ.